പക്ഷേ 350 ബൈക്കും 5 കാറും ശരീരത്തോട് കയറ്റി ഇറക്കിയിട്ടുണ്ട്. ഞാൻ വിചാരിച്ചില്ല ഇവളങ്ങനെ അടിക്കുന്നത്. നമ്മൾ 200 ടൈൽസ് ഞാൻ പറഞ്ഞത് അടിക്കാന്നുണ്ട്. അവർ 400 ടൈൽസ്, 420 ടൈൽസ് 36 സെക്കൻഡ് കൊണ്ടാണ് അടിച്ചു പൊട്ടിച്ചത്. എന്നുവെച്ചാൽ ഈ വേൾഡിലെ ഇനി ഒരാളും ചെയ്യില്ലാന്ന് ഈ വേൾഡ് റെക്കോർഡിന്റെ ടീം തന്നെ പറഞ്ഞു. ഇനി എല്ലാവരും പറഞ്ഞാലും കൂടുതലാണ് ചെയ്തത്. നമ്മൾ 100 പോട്ട് പൊട്ടിക്കുന്ന പറഞ്ഞത്, നമ്മൾ 120 എണ്ണം ചെയ്യിച്ച്.
നമ്മളെ കോഴിക്കോടിന് 3 വേൾഡ് റെക്കോർഡുകളാണ് ലഭിച്ചത്. ഒരച്ഛനും മകൾക്കും അവരുടെ ശിഷ്യയ്ക്കുമായാലോ. ഇന്ന് ഇവിടെ അല്പനേരത്തിൽ അതിഥികളായി നമ്മളോടൊപ്പം ഉള്ളത് ആ അച്ഛനും മിടുക്കികളായ മകളും ശിഷ്യയുമാണ്. ഇവിടെ അല്പനേരത്തിൽ ഇനി അവരുടെ വിശേഷങ്ങൾ കാണാം. 3 റെക്കോർഡുകളെ, റെക്കോർഡെന്ന് പറഞ്ഞാൽ മാത്രം പോരാ, വേൾഡ് റെക്കോർഡിനെ കുറിച്ച് പറയുമ്പോൾ ആദ്യം തന്നെ നമുക്ക് ആ അച്ഛനെ കുറിച്ച് പറയണം. മാർഷൽ ആർട്സ് അക്കാദമിയിലെ പരിശീലകനായ അജീഷ്. അജീഷ് ഏട്ടാ, എങ്ങനെയാണ് ഈ വേൾഡ് റെക്കോർഡൊക്കെ സാധ്യമാക്കിയത്? 3 റെക്കോർഡുകളാണ് ഒരു ദിവസം ലഭിച്ചത്. എങ്ങനെയാണ് അതിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് തുടങ്ങൂ.
ഇതിന്റെ വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മളെ എലത്തൂരെ ക്ലാസ്സിന്റെ 5ാം വാർഷികത്തോടനുബന്ധിച്ചാണ് നമ്മൾ പരിപാടി വെച്ചത്. അത് ഇത്ര ഗ്രാൻഡായി വെക്കുന്നൊന്നും വിചാരിച്ചിട്ടില്ല. നമ്മൾ ചെറിയ രീതിയിൽ ചെയ്യാമെന്ന് വിചാരിച്ചത്. അങ്ങനെ നമ്മളെ ഗ്രാൻഡ് മാസ്റ്റർ ദിലീപ് മാസ്റ്ററോട് സംസാരിച്ച ഒരാൾ പറഞ്ഞ്, ഇങ്ങനെ ഒരു കാര്യം ചെയ്തതിന് 5 വാർഷിക ഇതൊക്കെ നിങ്ങൾ വേൾഡ് റെക്കോർഡ് അങ്ങനത്തെ എന്തെങ്കിലും ഒന്ന് വെക്കാൻ പറ്റുമെങ്കിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുന്നതാണ്. അങ്ങനെ ഞാൻ നോക്കി മാഷ് എന്താ ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് മാഷ് ചോദിച്ചു എന്നോട്, എനിക്ക് വണ്ടി കയറ്റാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ കയറ്റാൻ മാഷേ പറഞ്ഞു. അത് മാഷ തരത്തിൽ തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ ഓക്കെ പറഞ്ഞ്. അതിനുശേഷം ഞാൻ പിന്നെ മകളെയും ശിഷ്യയും രണ്ടാം നല്ല കളിക്കുന്നതാണ്. അങ്ങനെ മകളെ ഞാൻ പിന്നെ ഈ ടൈല് പൊട്ടിക്കുന്നത്, കൈ കൊണ്ട് ടൈല് പൊട്ടിക്കുന്നതും പക്ഷേ തൂക്ക് കാലുകൊണ്ട് കിക്ക് ചെയ്ത് പൊട്ടിക്കുന്നതാണ് ചെയ്യിക്കാന്നാണ് ഉദ്ദേശിച്ചത്. അങ്ങനെ അതിന്റെ പ്രാക്ടീസ് നമ്മൾ തുടങ്ങി. എന്റേത് ഒരു വർഷക്കാലം നീണ്ടുനിന്ന പ്രാക്ടീസാണ്. അത് ദിലീപ് മാഷ് തന്നെ ഗ്രാൻഡ് മാഷ് തന്നെ നേരിട്ടാണ് പ്രാക്ടീസ് തന്നത് എനിക്ക്. മാഷെ വീട്ടിൽ വെച്ചിട്ട് തന്നെയാണ്. അതുകൊണ്ട് പ്രാക്ടീസ് പറഞ്ഞാൽ കുറച്ച് കഠിനമായ പ്രാക്ടീസ് തന്നെയായിരുന്നു. നമ്മളെ ഗ്യാസ് സിലിണ്ടർ എടുത്തിട്ട് വയറിനെ അടിച്ചിട്ട് വയറ് ടൈറ്റാക്കലും, പിന്നെ നമ്മളെ കൂടെയുള്ള മാസ്റ്റേഴ്സും സ്റ്റുഡൻസൊക്കെ വയറിന് ചാടിയിട്ട് ഉള്ള ട്രെയിനിങ്ങും, പിന്നെ അതുപോലെ JCBന്റെ വലിയ ടയറ് വയറിൽ കൂടി കയറ്റി ഇറക്കിയിട്ടുള്ള ട്രെയിനിങ്ങാണ് ഒരു വർഷക്കാലം നമുക്ക് തന്നെ. അങ്ങനെ ടൈറ്റാക്കി എടുത്തതാണ്. ഇത്രയും വണ്ടികൾ കയറേണ്ട ഇതുണ്ട്. ചില പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ചീത്തപ്പേരായി മാറില്ല. ആ ഒരു പേടി മാഷിക്കൊണ്ട് വെച്ചാൽ ഏത് വേൾഡ് റെക്കോർഡിൽ നമ്മളെ കാജുകട ആയിട്ട് ഇങ്ങനെ ഈ ഒരു പരിപാടി ആദ്യമായിട്ടാണ് വെക്കുന്നത്. മറ്റുള്ള പരിപാടിയൊക്കെ മാഷ് ചെയ്തെങ്കിലും വേറെ അങ്ങനെ പുറത്താരും അങ്ങനെ ഇതാക്കിയിട്ടില്ല. ഇത് വേൾഡ് റെക്കോർഡ് എന്ന നിലയ്ക്ക് പൊട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മളെ സംഘടനയ്ക്ക് ഒരു പേരുദോഷം വരുന്നൊരു ഇതുണ്ടായിരുന്നു. മാഷക്ക് എല്ലാവർക്കും പേടിയുണ്ടായിരുന്നു. പക്ഷേ മാഷ് ഉള്ള ധൈര്യം കൊണ്ടാണ് നമ്മൾ ചെയ്തത്. മാഷ് നീ ചെയ്യ്, എന്ത് ചെയ്യും ഇതാക്കാന്ന് പറഞ്ഞു. അങ്ങനെ ആ ട്രെയിനിങ്ങിന്റെ മുകളിലാണ് നമ്മൾ ആ കോൺഫിഡൻസ് കൊണ്ടാണ് നമ്മൾ ക്ലിയർ ചെയ്യുന്നത്.
അപ്പൊ ഞാൻ ഇതിനിടയിലൊന്ന് ഇടപെടട്ടെ. അപ്പം പ്രേക്ഷകർ വിചാരിക്കും ഇത്രയും വാഹനങ്ങൾ എന്ന് പറയുമ്പോ ശരിക്കും പറഞ്ഞാൽ ഒന്നോ രണ്ടോ വാഹനങ്ങളല്ല. അത് ഞാൻ എണ്ണം പറയുന്നില്ല, അജീഷേട്ടൻ തന്നെ പറഞ്ഞോട്ടെ. അല്ലെ അജീഷേട്ടൻ, ഞാൻ പറയണോ?
നമ്മൾ ചെയ്തത് 300 ബൈക്ക് കയറ്റുമെന്നാണ് നമ്മൾ പത്രസമ്മേളനത്തിലൊക്കെ പറഞ്ഞത്. 300-ലധികം കയറ്റാന്നാണ് നമ്മൾ പറഞ്ഞത്. പക്ഷെ 350 ബൈക്കും 5 കാറും ശരീരത്തോട് കയറ്റി ഇറക്കിയിട്ടുണ്ട്. ഈ കയറ്റി ഇറക്കുന്ന വേൾഡ് റെക്കോർഡിന്റെ ഒരാഴ്ച മുന്നെയാണ് നമ്മൾ പത്രക്കാർക്കും ചാനലുകാർക്കും വേണ്ടിയിട്ട് ഇതേ ട്രയൽ നടത്തിയത്. അന്ന് 130 ബൈക്കും ഒരു കാറും വേറെ കൂടി കയറ്റി ഇറക്കിയിട്ടാണ് നമ്മൾ ട്രയൽ ചെയ്തത്. അത് ചെയ്ത് ഒരാഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്തത്.
ചെറുപ്പത്തിലെ മോളെയൊക്കെ ചെറുപ്പത്തിലെ പരിശീലിപ്പിക്കാറുണ്ടായിരുന്നോ?
മോളെ ചെറുപ്പത്തൊട്ടേ പരിശീലിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത ഇപ്പം മെയിൽ നടക്കുന്ന ബ്ലാക്ക് ബെൽറ്റും ടെസ്റ്റ് വരാൻ പോകുന്നുണ്ട്. അതിലിപ്പം ഇവർ രണ്ടാളും ഒരേ ബെൽറ്റിനെ രണ്ടാളും ബ്ലാക്കിന് നിൽക്കുന്ന ആളുകളാണ്.
അജീഷേട്ടൻ എങ്ങനെയാ ശരിക്കും ഈ കരാട്ടയിലേക്ക് എത്തുന്നത്?
ഞാൻ കരാട്ടയിൽ എത്തുന്നത് ചെറുപ്പത്തിലാണ്. 94-ല് ആണ് കരാട്ടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് നമ്മളെ ഇവിടെ തന്നെ നമ്മുടെ നാട്ടിൽ തന്നെ CK Ramendran ഒരാളുണ്ട്. ആളായിരുന്നു കരാട്ടെ ക്ലാസ് തെറ്റായിരുന്നു. അങ്ങനെ ആളെ ക്ലാസ്സിൽ സ്റ്റാർട്ട് ചെയ്ത് പിന്നെ ഇവിടെ ക്ലാസ് നിർത്തിയതിന് ശേഷം പിന്നെ പ്രതാപ് മാഷുണ്ട്, ചെട്ടികുളം പ്രതാപ് എന്നാണ് ആളെ ക്ലാസ്സിലാണ് പിന്നെ പോയത്. അവിടെ നിന്നുകൊണ്ട് പിന്നെ ആളെ പഠിപ്പിച്ചൊരു മാഷുണ്ട്, രവീന്ദ്രൻ മാഷുണ്ട്. പിന്നെ മാഷ് പോയത് രവീന്ദ്രൻ മാഷ ക്ലാസ്സിലായിരുന്നു. അവിടുന്ന് പിന്നെ മാറിയിട്ട് നമ്മളിപ്പം ഗ്രാൻഡ് മാഷ് ദിലീപ് മാഷ ക്ലാസ്സിലേക്ക് ഞാൻ പോയത്. അവിടെ എത്തിയാണ് ശരിക്കും എനിക്കൊരു വൈത്തിരിവായത്. കരാട്ടെ എന്തെന്ന് കറക്റ്റ് നമ്മളെ മാഷ് തന്നെയാണ് ശരിക്കും നമ്മളൊരു നല്ല ഗുരുത്തോടുകൂടി മുന്നോട്ട് കൊണ്ടുപോയത്. ഇപ്പം ഈ ലെവലിൽ വേൾഡ് വരെ എത്തിയത് മാഷ്
ഈ വേൾഡ് റെക്കോർഡൊക്കെ മനസ്സിൽ കണ്ടിരുന്നോ? സ്വപ്നം കണ്ടിരുന്നോ?
വേൾഡ് റെക്കോർഡൊന്നും മാഷ് ഒരിക്കലും സ്വപ്നത്തിൽ പോലും കണ്ടിട്ടില്ല. എന്ന് വെച്ചാല് മാഷുള്ള ആ ധൈര്യത്തിന്റെ മുകളിലാണ് നമ്മൾ ചെയ്തത്. അല്ലാണ്ട് മാഷ ബാക്കിലൊരു പിന്മാറാൻ ഇല്ലെങ്കിൽ എനിക്കിത് ഒരിക്കലും ചെയ്യാൻ കഴിയില്ല. എനിക്ക് ഒറ്റയ്ക്ക് ഇതെന്തായാലും ചെയ്യാൻ കഴിയില്ല. അപ്പൊ ആ മാഷ് മാത്രമല്ല, നമ്മളെ ആ സംഘടന കാജിപാട് എന്ന സംഘടന അപ്പുറം പിന്നിലുള്ളത് കൊണ്ട് മാത്രമാണ് ഇത് ചെയ്യാൻ കഴിയുന്നത്.
അപ്പൊ
നല്ല സപ്പോർട്ടായിരുന്നു എല്ലാവരും ഉണ്ടായിരുന്നു.
കരാട്ടയില് ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആളാണ് അജീഷേട്ടൻ. നിങ്ങൾ തുടക്കക്കാരാണ്. തുടക്കക്കാർക്ക് തന്നെ വേൾഡ് റെക്കോർഡ് കിട്ടി എന്നൊക്കെ നിങ്ങൾക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ വേൾഡ് റെക്കോർഡൊക്കെ കിട്ടി എന്നുള്ളത്? എന്താ തോന്നുന്നേ വേൾഡ് റെക്കോർഡൊക്കെ കരസ്ഥമാക്കി ഇവിടെ വന്ന് നാട്ടില്, സ്വന്തം നാട്ടിൽ വന്നപ്പോ എന്താ തോന്നിയ?
ഞാൻ ഇവിടെ 4 വർഷമായി സാറിൻ്റെ അടുത്ത് പഠിക്കുന്നു. പിന്നെ
ഇത് ഒന്ന് പരിചയപ്പെടുത്തിയിട്ട് തുടങ്ങാം.
എൻ്റെ പേര് അനാമിക. ഞാനിവിടെ 4 വർഷമായി സാറിൻ്റെ അടുത്ത് പഠിക്കുന്നു. സാറ് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇത്ര ഈ നിലയിലെത്താൻ പറ്റിയത്. അപ്പം എൻ്റെ കാല് ഫ്രീ ആയതുകൊണ്ട് സാറ് പറഞ്ഞ് ഇതിലേക്ക് ഒന്ന് നോക്കാമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ
സാറ് പറഞ്ഞതാണോ നമുക്ക് ഇങ്ങനെ ഒരു വേൾഡ് റെക്കോർഡ് ബ്രേക്ക് ചെയ്യുന്ന രീതിയിലേക്ക് ഒരു മത്സരത്തിന് വന്നാലോ എന്ന് പറഞ്ഞപ്പോ എന്താ തോന്നിയ?
റെക്കോർഡ് ചെയ്യാന്ന്
ആദ്യം എന്താ തോന്നിയത്?
എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഈ റെക്കോർഡിലേക്ക് വരണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി തന്നെയാണ് വന്നത്. പിന്നെ
ഇപ്പൊ നമ്മളോട് സംസാരിച്ച അനാമികയാണ്. അനാമികയാണ് അജീഷേട്ടന്റെ ശിഷ്യ. ഇനി മകളെ കാണാം നമുക്ക്. അച്ഛൻ മോള് ജനിച്ചപ്പോ മുതൽ ചിലപ്പോ അച്ഛന്റെ ആ കരാട്ടെ അതായിരിക്കും കേൾക്കുന്നതും കാണുന്നതും ഒക്കെ. അപ്പൊ എന്താ തോന്നുന്നത് വേൾഡ് റെക്കോർഡൊക്കെ കിട്ടിയപ്പോ?
ഒരു ഞാൻ ആദ്യം വിചാരിച്ച എനിക്ക് അച്ഛൻ പറഞ്ഞപ്പോ ഇങ്ങനെ ചെയ്യാന്ന് പറഞ്ഞപ്പോ എനിക്ക് വിചാരിച്ച എനിക്ക് പറ്റൂല. പക്ഷെ എനിക്ക് തന്നെ തോന്നി എന്തായാലും ഒന്ന് ചെയ്ത് നോക്കാലോ, എന്തായാലും ഒരു ഇതല്ലേ ഞാൻ വിചാരിച്ചു. അങ്ങനെ ചെയ്ത് നോക്കിയപ്പോ ഞാൻ തന്നെ വിചാരിച്ചില്ല എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ലെന്ന്. നല്ലൊരു അഭിമാനമുണ്ട്. ഇത്
എത്ര നാളായി തുടങ്ങിയിട്ട് പ്രാക്ടീസ് ഒക്കെ?
ഞാൻ 6 വർഷമായി തുടങ്ങിയിട്ട്.
6 വർഷമായി. മോക്ക് എത്ര വയസ്സുണ്ട് ഇപ്പൊ?
ഞാൻ 6th സ്റ്റാൻഡേർഡിലാണ്.
ആ
എനിക്ക് 11.
ആ
ഞാൻ 2 വർഷം കൊറോണ മറ്റേ ക്ലാസ് നിന്നുണ്ട്.
ആ ആ ആ
അത് 6 വർഷം തുടങ്ങിയിട്ട്, രണ്ടാൾ 6 വർഷം തുടങ്ങിയിട്ട് 4 വർഷമാണ് കറക്റ്റായിട്ട് കണ്ടിന്യൂ ആയിട്ടുള്ളത്.
ആ
2 വർഷം കൊറോണ എൻ്റെ ഇതിൽ പോയി.
ആ. ഈ കരാട്ടയില് ജോയിൻ ചെയ്തപ്പം എന്താ തോന്നിയത്?
എനിക്ക് ആദ്യം ജോയിൻ ചെയ്തപ്പോ എനിക്ക് പേടിയായിരുന്നു. ഫൈറ്റിങ്ങിനൊക്കെ നിന്നപ്പോ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. എന്താ ആൾക്കാരെന്നെ അടിക്കാൻ വരുന്ന അങ്ങനെയൊക്കെ എനിക്ക് പേടിയായിരുന്നു. പക്ഷെ ഈ അച്ഛൻ പരിശീലനം തന്നേക്കൊണ്ട് എനിക്കിപ്പൊ നല്ലോണം ചെയ്യാനൊക്കെ പറ്റും.
അച്ഛൻ എന്താ കരാട്ടനെ കുറിച്ച് പറഞ്ഞു തന്നത്?
അച്ഛൻ പറഞ്ഞ ഈ പ്രത്യേകിച്ച് ഈ പെൺകുട്ടികൾക്ക് ഇത് അത്യാവശ്യമാണ്. കാരണം ഇപ്പൊ ഈ നാട്ടിൽ നടക്കുന്ന എല്ലാത്തിനും ഈ കുട്ടികളൊന്നും ഇതാക്കുന്നില്ല. അപ്പൊ ഈ കരാട്ടെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തും ചെയ്യാൻ പറ്റും. ആരെയിപ്പൊ എന്തേ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്ക് എന്തേ പറയാൻ കഴിയും. ചില ആൾക്കാർക്ക് ഭയങ്കര പേടിയായിരിക്കും എന്തേ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ഇത് ചെയ്യാൻ വന്നാൽ. പക്ഷെ ഇത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉള്ളിൽ തന്നെ ഒരു ആത്മവിശ്വാസം വരും. അപ്പൊ നമുക്ക് എല്ലാം ചെയ്യാം.
ശാരീരികമായിട്ടും അതുപോലെ തന്നെ മാനസികമായിട്ടും ഒരു സ്ട്രോങ് അല്ലേ ഇപ്പൊ അല്ലേ?
ചേഞ്ച്.
അരുന്ധതി നമ്മളാള് വിചാരിച്ച പോലെ ഒന്നല്ല. 11 വയസ്സായി, 6 വർഷമായി കരാട്ടെ ഒക്കെ പഠിക്കുന്നു. എന്തായാലും അച്ഛന്റെ മകളാണല്ലോ അല്ലെ? മകളെ കുറിച്ച് എന്താ പറയാനുള്ളേ?
ആള് കുഴപ്പമില്ല, ആള് കുറച്ച് കുരുത്തക്കേടാണ്. അത് ആള് പറയുന്നൊക്കെ ചെയ്യും. അതായത് ഞാൻ വിചാരിച്ചില്ല അവളങ്ങനെ അടിക്കുന്നത്. നമ്മൾ 200 ടൈൽസ് ഞാൻ പറഞ്ഞത് അടിക്കാന്നുള്ളത്. അവള് 400 ടൈൽസ്, 420 ടൈൽസ് 36 സെക്കൻഡ് കൊണ്ടാണ് അടിച്ചു പഠിച്ചത്. എന്നുവെച്ചാൽ ഈ വേൾഡിലെ ഇനി ഒരാളും ചെയ്യില്ലാന്ന് ഈ വേൾഡ് റെക്കോർഡിന്റെ ടീം തന്നെ പറയുന്നത്. ഇനിയിപ്പോ ഇവിടെ ഇത് ഒരാൾക്കും മറികടക്കാൻ കഴിയില്ലെന്ന് പറയുന്നത് പറയുന്നത് സർട്ടിഫിക്കറ്റ് നമ്മൾ 200 എന്നാണ് പറഞ്ഞത്.
200 എണ്ണായിരുന്നു ആദ്യം പറഞ്ഞത്, അത് 400. ആ
അത് 420 അടിച്ചിട്ടാണ്.
ഈ 420 ആരാ പറഞ്ഞേ?
ആര്?
പുള്ളിക്കാരി പറഞ്ഞതാണോ 420 ഞാൻ അടിച്ചോളാന്ന്?
അല്ലല്ല, അവളറിയില്ല 420 വെക്കുന്നുള്ളത്.
ആ.
അവളെ അടി തുടങ്ങി അങ്ങ് അടിച്ചു.
ഓ, എത്ര സെക്കൻഡാന്ന് പറഞ്ഞേ?
36 സെക്കൻഡ്.
ആ, അപ്പൊ ചില്ലറക്കാരിയല്ല. ഇയാളെ എങ്ങനെയായിരുന്നു?
ഞാൻ പോട്ട് പൊട്ടിച്ചു.
ആ, എത്ര എണ്ണായിരുന്നു?
120.
ആ. ഉം.
എല്ലാവരും പറഞ്ഞാലും കൂടുതലാണ് ചെയ്തത്. നമ്മള് 100 പോട്ട് പൊട്ടിക്കുന്ന പറഞ്ഞത്, പക്ഷെ നമ്മൾ 120 എണ്ണം ചെയ്യിച്ച്.
എന്തായാലും നാടിന്റെ തന്നെ അഭിമാനമായിട്ട് മാറിയിരിക്കുകയാണ് നിങ്ങൾ മൂന്ന് പേരും. അപ്പൊ ഇനി സ്കൂളുകളിലായാലും നമ്മളെ അക്കാദമിക് ഇതില് ഈ കരാട്ടേന്റെ, അതായത് കരാട്ടെ പഠിപ്പിക്കണം എന്ന് പറയുന്നു. അപ്പൊ അതിന്റെ ഒരു പ്രാധാന്യം എങ്ങനെയാ?
കരാട്ടെ ഇപ്പോഴത്തെ കാലത്ത് എന്തായാലും കുട്ടികൾ പഠിച്ചിരിക്കേണ്ട കാര്യം, സെൽഫ് ഡിഫൻസ് എന്തായാലും പഠിച്ചിരിക്കേണ്ട കാര്യങ്ങളാണ്. അത് നല്ലതിന് ഉപയോഗിക്കുക. നമ്മളിപ്പോൾ വേറെ ഈ ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ താമരശ്ശേരി കുട്ടീനെ കുറേ കുട്ടികൾ കൂടി അടിച്ച് ഇതൊക്കെ അങ്ങനത്തെ ഗുണ്ടായുധത്തിന് ഉപയോഗിക്കാനുള്ള സാധനമല്ല കരാട്ടെ എന്ന് പറയുന്നത്.
ഉം.
ഇത് നമ്മളെ സെൽഫ് ഡിഫൻസ് ആയിട്ട് പ്രൊട്ടക്ഷന് വേണ്ടി ചെയ്യാനുള്ള സാധനമാണ്. അത് തന്നെ നമ്മൾ മറ്റുള്ളവർ വേണ്ടാതെ ഉപദ്രവിക്കുകയോ കാര്യങ്ങളൊന്നും ചെയ്യാനും പാടില്ല. നമുക്ക് എന്താ അത്യാവശ്യം വരുന്ന കാര്യം മറ്റുള്ളവരെ ഒരു അപകടത്തിൽ പെടുകയാണെങ്കിൽ നമുക്ക് സഹായിക്കാനുള്ള ഇതുകൂടി വേണം.
ഉം. ഇനിയിപ്പോ പുതിയ ആൾക്കാര് കരാട്ടെ പഠിക്കാൻ വരുന്നു, അപ്പം അവർക്ക് കൊടുക്കാനുള്ള നിർദ്ദേശങ്ങൾ ഒന്ന് പറയാൻ പറ്റുമോ?
അവർക്ക് കൊടുക്കാനുള്ള നിർദ്ദേശം എന്ന് പറഞ്ഞാൽ ഈ നമ്മളെ ഈ മാർഷൽ ആർട്സ് ഏതോ ആയിക്കോട്ടെ, കളരി ഏതായാലും ഇതിൽ വരുന്ന ആളുകൾ ഒരിക്കലും ഒരു ചീത്ത കൂടിയിട്ടല്ലേ പോകില്ല. അവർ ഈ മദ്യത്തിന് മയക്കുമരുന്നിനെതിരെ അല്ല അതിലേക്ക് ഒരിക്കലും പോകില്ല. രക്ഷിതാക്കൾക്ക് പൂർണ്ണ മനസ്സോടെ ഈ മാർഷൽ ആർട്സിലേക്ക് വിടാം. എന്നുവെച്ചാൽ ആ കുട്ടികൾ ഒരിക്കലും നശിപ്പിക്കില്ല. ഇത് പഠിക്കുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുമ്പോഴത്തേക്ക് അവരുടെ ശരീരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനുള്ളത്. അങ്ങനെ കുട്ടികൾ ഒരിക്കലും ഇത് ഇങ്ങനത്തെ കാര്യങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി പോകില്ല, മയക്കുമരുന്ന് കാര്യങ്ങളൊന്നും. നല്ല രീതിയിൽ പഠിക്കുന്ന കുട്ടികൾ ആ ലെവലിൽ തന്നെ പോകും. ചില കുട്ടികൾ ഗുണ്ടായിസത്തിന് വേണ്ടി പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, അവർ അതിനു വേണ്ടി ഒന്ന് പഠിച്ചു പോകണം. നല്ല രീതിയിൽ രക്ഷിതാക്കളെ വിടുന്ന കുട്ടികൾ ഒരിക്കലും വേറൊരു ഇതിലേക്ക് പോകില്ല.
ഒരു സംശയമാണേ, സംശയം എന്ന് പറഞ്ഞാല് ക്ലിയർ ആവാൻ വേണ്ടിട്ട്. അപ്പൊ കരാട്ടെ എന്ന് പറയുമ്പോൾ പല രൂപത്തിലും ഭാവത്തിലും ഉണ്ടെന്നാണ് പറയുക. അപ്പൊ ഈ കാജുക്കാട കരാട്ടെ എന്ന് പറയുന്നത് അതിന്റെ ആ ഒരു സ്വഭാവം എന്താ?
നമ്മളത് കാജുക്കാട കരാട്ടെ ഇന്റർനാഷണൽ ഫുൾ കോണ്ടാക്റ്റ് ആണ് നമ്മൾ ചെയ്യുന്നത്.
ഉം.
ഫുൾ കോണ്ടാക്ട് കുറേ full contact, semi contact, half contact ഉണ്ട്. നമ്മൾ ഫുൾ കോണ്ടാക്റ്റാണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ കരാട്ടെ മാത്രമല്ല, ഇപ്പോൾ നമ്മളെല്ലാ ഏത് മത്സരം ഉണ്ടായാലും നമ്മൾ ഇറങ്ങുന്നുണ്ട്. കിക്ക് ബോക്സിങ്ങിനാണ് കിക്ക് ബോക്സിങ്ങിനാണെങ്കിൽ മുന്നേ കുറച്ച് അടിക്കൽ ടീമും, പിന്നെ മുത്തായി മുത്തായി ഇറങ്ങുന്നുണ്ട്, ബോക്സിങ്ങിന് ഇറങ്ങുന്നുണ്ട്. ഇതെല്ലാത്തിനും നമ്മളെ കുട്ടികൾ പോയി ഇറങ്ങുന്നുണ്ട്. ഇവള് 3 തവണയായിട്ട് നാഷണൽ ചാമ്പ്യനാണ് നമ്മളെ all India all style karate kick boxing ടൂർണമെന്റിൽ.
ഉം. ഉം.
എൻ്റെ മോള് ഒരു പ്രാവശ്യം ചാമ്പ്യനാണ് നാഷണൽ ലെവലിൽ.
ആ.
അങ്ങനെ നമ്മൾ ഈ ക്ലാസ്സിലുള്ള അധികം കുട്ടികളും എല്ലാ ടൂർണമെന്റിലും നമ്മൾ ഇറക്കലുണ്ട്. എല്ലാത്തിലും ഇവരെ തന്നെ വിൻ ചെയ്യാറുണ്ട്.
ആഹാ.
അപ്പോൾ
ഇപ്പം നിങ്ങളെ കീഴിൽ എത്ര കുട്ടികളുണ്ട്?
എൻ്റെ കീഴിലിപ്പം എൻ്റെ എലത്തൂരെ ക്ലാസ്സിൽ 60 കുട്ടികളുണ്ട്.
ആ.
പിന്നെ കൊയിലാണ്ടി ഒരു ക്ലാസ് ഉണ്ട് എനിക്ക്, അവിടെ ഒരു 27 കുട്ടികൾ അവിടെയുണ്ട്.
ഉം.
പിന്നെ രണ്ട് സ്കൂളിൽ ക്ലാസ് എടുക്കുന്നുണ്ടായിരുന്നു, അടുത്ത് CMC ഗേൾസിൽ, പിന്നെ കൊയിലാണ്ടി മാപ്പിള സ്കൂളിൽ ക്ലാസ് ഉണ്ട്, പിന്നെ എലത്തൂർ CMC ബോയ്സിലുണ്ട്.
ഉം.
പൊതുവെ നമ്മളെ ഇപ്പം നമ്മുടെ നാട്ടുമ്പുറങ്ങളിലൊക്കെ ആയാലും ഇപ്പം ഒരു വേൾഡ് റെക്കോർഡ് കിട്ടിയെന്ന് പറയുന്നു. അപ്പം വേണ്ട പ്രാധാന്യം ലഭിക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ?
ശരിക്കും വേണ്ട പ്രാധാന്യം ലഭിച്ചിട്ടില്ല, നമുക്ക് ലഭിക്കുന്നില്ല.
ആ.
എന്ന് വെച്ചാൽ ഈ നാട്ടിൻപുറത്തുള്ള ആളുകൾ, നമ്മളെ ഈ ആളുകളൊക്കെ എന്ന് വെച്ചാൽ എന്തോ ഒരു കോഴിക്കോട് ജില്ലയിൽ എന്തോ ഒരു സംഭവത്തിൽ മത്സരിച്ചിട്ട് കിട്ടിയ മാതിരിയാണ് ആളുകൾ ഈ ധാരണ.
ഉം.
എന്താ വെച്ചാൽ ഇത് വേൾഡ് റെക്കോർഡാന്നുള്ളൊരു ചിന്ത അവരിലേക്ക് എത്തുന്നില്ല. ഇതിപ്പം വേൾഡിൽ ഫസ്റ്റ് റെക്കോർഡാണ്. ഞങ്ങൾ മൂന്നാളും ചെയ്തത് ഫസ്റ്റ് റെക്കോർഡാണ്. ഇത് ആരും ചെയ്തിട്ടില്ല.
ഉം.
പക്ഷേ ഇപ്പം നമ്മളെ പേരിലാണ് റെക്കോർഡ് കിടക്കുന്നത്. ഇനിയിപ്പോൾ ആര് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ മേലെ ബാക്കിലേ വരുള്ളൂ.
ഉം.
അതുകൊണ്ട് ഇപ്പോൾ അവരെന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അന്ന് വിളിച്ചുതരാം. ചിലപ്പോൾ അവരിന് ഗ്രാൻഡ് ഉണ്ട്, ആ ഗ്രാൻഡ് ചിലപ്പോൾ കിട്ടാൻ സാധ്യത ഉണ്ടെന്ന്.
ഉം.
അങ്ങനെയാണ് അവർ ഒരു കൊല്ലത്തിനുള്ളിൽ ടൈം ആകുമ്പോൾ കൊല്ലത്തിലാണ് കൊടുക്കുക, ആ ടൈം ആകുമ്പോൾ വിളിക്കുമെന്ന് പറഞ്ഞിട്ട് അന്നേരം ചർച്ച ചെയ്തിട്ട് ഇതാക്കാന്ന് വെച്ചാൽ ഫസ്റ്റ് റെക്കോർഡാനെ കൊണ്ട്.
ഉം. സത്യം പറഞ്ഞാൽ ഈ കരാട്ടേന്റെ പ്രാധാന്യം ശരിക്കും ആരും അങ്ങനെ ഉൾക്കൊള്ളുന്നില്ല എന്നുള്ളതാ. അപ്പം ഇപ്പൊ നിങ്ങൾ ഒരു കരാട്ടെ ചെയ്തു, ആ ഒരു റെക്കോർഡ് ലഭിച്ചു. പക്ഷെ അതിനൊക്കെ ഉപരിയായിട്ട് കരാട്ടേന്റെ ഒരു നിത്യ ജീവിതത്തിൽ കരാട്ടേന്റെ ഒരു ഉപകാരം അല്ലെങ്കിൽ അതിന്റെ ഒരു പ്രാധാന്യം അത് ഏറെ പ്രധാനപ്പെട്ടതും അത് വലുതും തന്നെയാണല്ലേ?
അതെ, നമ്മൾ ഈ ഒരു അടുക്കും ചിട്ടയുണ്ടാവും ജീവിതത്തിൽ. നമ്മൾ ഈ അധികം ആളുകളും കുട്ടികളൊക്കെ കളിക്കുകയാണെങ്കിൽ പിന്നെ പുലർച്ചയ്ക്ക് എണീക്കും, കുറച്ച് കളിക്കും, ഓടാൻ പോകും, അങ്ങനത്തെ ശീലങ്ങളൊക്കെ നല്ല കുറച്ചൊക്കെ എണീക്കും തന്നെ ഒരു ഉണർവാണ് ശരീരം.
ഉം.
മൊത്തം മാനസികമായിട്ട് തന്നെ ഒരു നല്ലൊരു ഉണർവ് ഉണ്ടാവും. പിന്നെ കുട്ടികൾ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ കഴിഞ്ഞ് പഠിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതിൽ വന്ന ഒരാൾ നശിച്ചു പോയിട്ടില്ല.
ഉം.
പക്ഷെ അങ്ങനത്തെ ലെവലിലേക്ക് പോകുന്ന ആളെ മാത്രമേ നശിച്ചിട്ടുള്ളൂ. ഈ ഗുണ്ടായിസം കാര്യത്തിൽ പോകുന്ന ആൾ ആ ലെവലിൽ തന്നെ ഇതായോ. എല്ലാവരും ഇതായിട്ട് ആത്മാർത്ഥമായിട്ട് പഠിക്കാൻ വരുന്ന ആളുകൾ ഒരാളും നശിച്ചിട്ടില്ല. പക്ഷെ അങ്ങനത്തെ പ്രത്യേകത വെച്ചാൽ ഈ ആത്മാർത്ഥമായിട്ട് പഠിച്ച് ശരിക്കും പഠിച്ച ഒരാളും ഈ ഒരു അലമ്പിന് പോകില്ല.
ഉം.
ഈ കുറച്ച് പഠിച്ചിട്ടുള്ള ആളുകൾ മാത്രമേ ഇങ്ങനത്തെ അലമ്പിന് പോകുള്ളൂ. ശരിക്കും പഠിച്ചാൽ അറിയാം എങ്ങനെയാണ് സംഭവം എന്നുള്ളത്. നമ്മളിപ്പോൾ ഒരാളെ അടിക്കാൻ തന്നെ പേടിയാണ്. നമ്മൾ അടിക്കുന്നപ്പോൾ ഒന്നെങ്കിൽ മർമ്മണം കാര്യങ്ങളൊക്കെ ആയിരിക്കും പിന്നെ ബാക്കിലേക്ക് ഉണ്ടാ പഠിക്കാനുണ്ടാവുക.
ഉം.
അവരെ മർമ്മത്തടി അടിച്ചിട്ട് പറ്റിപ്പോയുള്ള പേടി കൊണ്ട് നമ്മൾ അടിക്കൂല കയറ്റി. അങ്ങനെ അത്രയും സഹി കെട്ടാൽ മാത്രമേ നമ്മൾ ശരിക്കുള്ള ഒരാൾ പഠിച്ച ആൾ ചെയ്യുള്ളൂ.
ഉം.
മറ്റുള്ള അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആളെ നടക്കിടക്കുകയും ചെയ്യും.
ഈ അജീഷേട്ടൻ പറയുമ്പോ ഓരോ കാര്യം ഈ പ്രാധാന്യത്തെ കുറിച്ച്, കരാട്ടേന്റെ പ്രാധാന്യത്തെ കുറിച്ച് അജീഷേട്ടൻ സംസാരിക്കുമ്പോ മകളെ ഭയങ്കര എന്താ പറയാ ആത്മാർത്ഥതയോട് കൂടി അവളാണ് തലയാട്ടുന്നത്. അപ്പൊ ഇതിനെ കുറിച്ച് നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. നമ്മളെ കരാട്ട, ഈ കരാട്ട നിത്യജീവിതത്തിന് അതിന്റെ ഒരു പ്രാധാന്യം മോള് പറ.
ഈ കരാട്ടെ പഠിക്കുന്നവർ നമുക്ക് ഒരു നല്ലൊരു ഉണർവ് കിട്ടും. അതേപോലെ നമ്മൾ ഈ കരാട്ടെ പഠിക്കാൻ നമുക്ക് വേണ്ടാത്ത ഒരു കൂട്ടത്തിൽ നമ്മൾ പോകില്ല, നമ്മൾ നല്ലതിലേ പോവുള്ളൂ. ഇപ്പൊ അച്ഛൻ എല്ലാ സ്ഥലത്തും കരാട്ടയ്ക്ക് പോകുമ്പോ ഞാനും പോയത് കരാട്ടയ്ക്ക് എല്ലാവർക്കും പറയാനൊക്കെ പഠിച്ചെടുക്കാൻ. അപ്പൊ ഈ കുട്ടികളൊക്കെ നല്ലോണം പഠിക്കുന്നുണ്ട്, അച്ഛൻ്റെ ഒരു ഇതിനാൽ പഠിക്കുന്നുണ്ട്. ഈ കരാട്ടെ പറയുന്നത് നമുക്കൊരു എന്താ പറയാ, ആൾക്കാർ വെറുതെ ഇട്ടടിക്കാനുള്ളത്. നമ്മൾ ആവശ്യത്തിന് മാത്രമേ, പെൺകുട്ടികള് ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കണം. എന്ന് വെച്ചാൽ പെൺകുട്ടികളെ വേണ്ടാണ്ട് വെറുപ്പിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അവർക്കായിട്ട് ഇത് എന്തായാലും പെൺകുട്ടികൾ പഠിച്ചിരിക്കണം. ഇത് പഠിക്കാത്ത പെൺകുട്ടികളാണ് ഓരോന്നിപ്പൊ ചെയ്യുന്നതൊക്കെ. ഈ കരാട്ടെ പറയുന്നത് നമുക്ക് ഒരു ഇതാണ്.
ഒരു എല്ലാവർക്കും ഒരു ഇതുണ്ടാവും, കരാട്ടെ പഠിച്ചു കഴിഞ്ഞാലും നമുക്കൊരു ഇത് കിട്ടൂല. ഒരു പ്രത്യേകിച്ച് ഒരു ചുമ്മാ പഠിക്കുന്ന ഒരു കുറച്ച് കുട്ടികളുണ്ടാവും, നേരം പോക്കിന് വേണ്ടി വന്ന് പഠിക്കും, ചില ദിവസം ലീവ് വെക്കും, അങ്ങനെയൊക്കെ ഉണ്ടാവും.
ചുമ്മാ പഠിക്കുന്നു, നേരം പോക്കിന് വേണ്ടി പഠിക്കുന്നു.
പക്ഷെ ഇതിന് ആയിട്ട് ഇതിന് സ്പെഷ്യലായിട്ട് കാണുന്ന കുറെ ആൾക്കാരുണ്ട്. അവരാണ് ഇതിനെ നല്ലോണം ഒരു പ്രത്യേകത ഇതാക്കുന്നത്. അവർക്ക് ചീത്ത കൂട്ടുകെട്ടില്ല, അവർ നല്ല കുട്ടികളായിരിക്കും. ഈ കരാട്ടെ പഠിക്കുന്നതോടെ നമുക്ക് നല്ലത് മാത്രമേ കിട്ടുന്നുള്ളൂ. അല്ലാണ്ട് ഇപ്പൊ കുറെ കുട്ടികൾ കൊല്ലുന്നുണ്ട്, അടിക്കുന്നുണ്ട്, അതൊക്കെ അവർക്ക് എന്ന് വെച്ചാൽ ഇപ്പത്തെ ഈ മനുഷ്യര് പറയുമ്പോ കുറെ ഇതായി. പക്ഷെ ഈ കരാട്ടെ പഠിക്കുന്ന ആൾക്കാരൊന്നും വഴിതെറ്റി പോകുന്നില്ല. അവർക്ക് ഈ പറഞ്ഞു കൊടുക്കുന്നത് നമുക്ക് കരാട്ടെ മാത്രമല്ല, നമുക്ക് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട് എന്തൊക്കെ ചെയ്യണം, അങ്ങനെയൊന്നും ചെയ്യരുത്, അങ്ങനെയൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കുന്നു.
വെറുതെ ആയോധന കല മാത്രമല്ല അല്ലെ, മാനസികമായിട്ട് ഒരുപാട് മനസ്സിനെ ശാന്തമാക്കുന്ന അല്ലെങ്കിൽ നല്ല രീതിയിൽ ചിന്തിക്കണം, മുന്നോട്ട് പോണം എന്ന രീതിയിൽ ഒരുപാട് ക്ലാസ്സുകളും കരാട്ടേന്റെ കൂടെ കിട്ടുന്നു എന്നാണ് അരുന്ധതി പറയുന്നത്.
പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു ക്ലാസ് ഇപ്പം തുടങ്ങിയിട്ടുണ്ട്. അത് എലത്തൂരിലെ പ്രീ മെട്രിക് ഹോസ്റ്റലുണ്ട്, അവിടെയുള്ള പെൺകുട്ടികൾക്ക് മാത്രമാണ് ക്ലാസ് ചെയ്യുന്നത്. കോർപ്പറേഷൻ്റെ അതിൽ കൂടിയാണ് ചെയ്യുന്നത്.
അപ്പൊ അരുന്ധതി പറഞ്ഞത് നമ്മളെല്ലാരും ഉൾക്കൊള്ളണം എന്നുള്ളതാണ്. കുഞ്ഞു മനസ്സിൽ വന്ന വാക്കുകള് നമ്മള് സൂക്ഷിച്ചു, അതുപോലെ തന്നെ സൂക്ഷ്മതയോട് കൂടി കേൾക്കുകയും അത് മനസ്സിലാക്കുകയും ചെയ്യണം. അതായത് അരുന്ധതി പറയുന്നത് ഒരു പെൺകുട്ടി എന്തായാലും കരാട്ടെ അഭ്യസിച്ചിരിക്കണം എന്നാണ് അരുന്ധതി പറയുന്നത്. അപ്പം ഇതാ പരിശീലകനായ അജീഷേട്ടൻ ഇവിടെ ഉണ്ട്. അജീഷേട്ടനെ പോലെ ഒരുപാട് പരിശീലകന്മാരുണ്ട്. അപ്പം കരാട്ടെയൊക്കെ പഠിക്കുക. അരുന്ധതി പറഞ്ഞതുപോലെ തന്നെ നമ്മളെ വന്നുകൊണ്ടിരിക്കുന്ന കാലങ്ങൾ മോശമായ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പല രീതിയിലുള്ള വാർത്തകളും നമ്മൾ കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്. അപ്പം ഇനി വരുന്നൊരു സാഹചര്യത്തില് ഇങ്ങനെയുള്ളൊരു ആയോധന കലകളൊക്കെ പഠിച്ചിരിക്കുന്നത് അനിവാര്യമായിരിക്കും അല്ലെ? എന്താ തോന്നുന്നേ?
നല്ല തന്നെയാണ് കരാട്ടെ പഠിക്കുന്നത്. ഗേൾസിനായാലും ഒരു ഉപകാരമാണ്. ആരെങ്കിലും അങ്ങനെ വന്നാൽ തന്നെ അടിക്കാനും അവരെ ഇതാക്കാനും ഉള്ള ശക്തി കിട്ടും.
അജീഷേട്ടൻ എന്താ ഭാര്യേനെ പഠിപ്പിക്കാതിരുന്നേ കരാട്ടെ?
നമുക്കെന്താ?
ഭാര്യനെ പഠിപ്പിച്ചാൽ നമുക്ക് തന്നെ ഉപദ്രവമാവും, അപ്പൊ അടി ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. എന്തായാലും രസായി. വീട്ടിലെ അച്ഛനോ മറ്റോ കരാട്ടെ ആണോ?
ഇല്ല ഇല്ല, അനിയുണ്ട്. അനിയൻ ബ്ലാക്ക് ബെൽറ്റാണ്. അനിയൻ കൊയിലാണ്ടി പ്ലസ് ടു ക്ലാസ്സാണ് വർക്ക് ചെയ്യുന്നത്.
അങ്ങനെ ഈ ബന്ധുക്കളൊക്കെ ഇങ്ങനെ കരാട്ടെ പഠിക്കണം എന്ന് പറയുകയും അല്ലെങ്കിൽ അവരൊക്കെ കൂടെ കൂട്ടുകയും ചെയ്യുന്നുണ്ടോ?
ഓ, അനിയനെ ഞാൻ ചേർത്തുന്നുണ്ട്.
അനിയനല്ലാതെ?
അനിയൻ അല്ലാണ്ട് പിന്നെ മകൻ ചെറിയൊരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ചെയ്യാനായിരുന്നു. ബോക്സിംഗ് എന്നെല്ലാം ചെയ്യും.
ആ സമയത്തൊക്കെ എങ്ങനെ നമ്മളെ നാട്ടിലൊക്കെ കരാട്ടെ ഒക്കെ പഠിപ്പിക്കുന്നുണ്ടായിരുന്നോ?
അന്ന് നമ്മളെ നാട്ടിൽ അന്നൊക്കെ നല്ല സ്ട്രോങ് ആയ ക്ലാസ്സുകളൊക്കെ.
ആ.
അന്ന് കറക്റ്റ് ക്ലാസ്സിലെല്ലാവരും പോകും. ക്ലാസ് ലീവായിട്ട് തന്നെ പിറ്റത്തെ ക്ലാസ്സിൽ നല്ല ചീത്തയും കാര്യങ്ങളും അടിയൊക്കെ കിട്ടുകയും ചെയ്യും.
ഉം.
പിന്നെ നമ്മളെ ടെസ്റ്റൊക്കെ തന്നാൽ ഇന്നൊക്കെ ടെസ്റ്റ് പെട്ടെന്ന് കഴിയും. നമ്മളൊരു 10-12 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് കുട്ടികളെ ടെസ്റ്റ് കഴിയും.
ഉം.
അന്നൊക്കെ രാവിലെ 8 മണിക്ക് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം 4:30 5 മണിയൊക്കെ ടെസ്റ്റ് ഉണ്ടാവും.
ഉം.
ചെറിയ കൂടുതൽ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ കഠിനമായിട്ട് അന്നത്തെ ക്ലാസ്സുകളൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് ക്ലാസ്സുകളും കുറവാണ്. ഒരു ക്ലാസ് പൽപ്പൂരാണെങ്കിൽ ഒരു ക്ലാസ് ചെട്ടിയായിരിക്കും ഉണ്ടാവുക. അതുപോലെ പോയി പഠിക്കുകയും വേണം. അന്ന് ആ ആത്മാർത്ഥത്തോടെ പഠിക്കുന്ന ആളുകളെ വെച്ച ആളുകളാണ് ഇപ്പം ബ്ലാക്ക് ബെൽറ്റൊക്കെ ആയിട്ട് സ്ഥലത്ത് ക്ലാസ് എടുക്കുന്നത്.
എന്തെങ്കിലും പറയാൻ വിട്ടുപോയതായിട്ട് എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? മുമ്പ് അജീഷേട്ടൻ അങ്ങനെ എന്തെങ്കിലും ശ്രമങ്ങൾ നടത്തിയിരുന്നോ റെക്കോർഡുകൾക്ക് വേണ്ടിയിട്ട്?
അല്ല, റെക്കോർഡുകൾക്ക് വേണ്ടിയിട്ട് ഞാൻ നടത്തിയിട്ടില്ല. നമ്മളിപ്പോൾ നടത്തിയത് ഈ മാഷത്തിന്റെ എത്തിയതിന് ശേഷമാണ്.
ആ.
മാഷ സപ്പോർട്ടോടുകൂടി മാഷ് പറഞ്ഞ അടിസ്ഥാനത്തിലാണ് ഞാൻ ചെയ്യുന്നത്. മാഷ് നല്ല സപ്പോർട്ട്.
ഈ അന്ന് ഇത്രയും വാഹനങ്ങൾ വന്നെന്ന് പറഞ്ഞില്ലേ?
350
350 ബൈക്കുകളും 5 കാറും.
5 കാർ
അപ്പൊ ഈ 350 ബൈക്കുകാരൊക്കെ എങ്ങനെ സംഘടിപ്പിച്ചു?
സംഘടിപ്പിച്ചത് നമ്മൾ ഒന്ന് ഇവിടെ KVR Bajaj അവിടെയും പറഞ്ഞില്ല.
ആ.
പിന്നെ റോയൽ എൻഫീൽഡ് പുതിയങ്ങാടി അവിടെയുള്ള അവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരാണ് വന്നത്.
ഉം.
അവർ വന്നാൽ KVR നല്ല മഴയായതുകൊണ്ട് കുറഞ്ഞ വരാൻ 15 ആൾ വരാറുണ്ട്. അത് ഒരു മൂന്നോ നാലാളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
ബാക്കി വരാനില്ല. ബാക്കിയെല്ലാം വന്നത് മറ്റേ ഇവിടെ റോയൽ എൻഫീൽഡിന്റെ ടീമാണ്.
ഈ ബൈക്ക് മാത്രമല്ല, ബുള്ളറ്റ് ഉണ്ടായിരുന്നോ?
ബുള്ളറ്റാണ് കയറിയത്.
ആ.
മറ്റേത് പൾസർ 3 പൾസർ മാത്രമേ കയറിയിട്ടുള്ളൂ.
ആ.
ബാക്കിയൊക്കെ കയറിയത് ബുള്ളറ്റ്.
ബുള്ളറ്റ് ആണല്ലേ?
ബുള്ളറ്റ് നല്ല സ്ട്രോങ് ഡബിൾ സൈലൻസ് ഉള്ള ബുള്ളറ്റാണ് കയറിയത്.
ഓ, അപ്പം ആ. ആ.
അതൊക്കെ വീഡിയോ കണ്ടാൽ അറിയാം.
ആ. അത്രയും പരിശീലനം ലഭിച്ചുകൊണ്ടായിരിക്കാം അല്ലേ? അങ്ങനെയല്ലേ, അതുകൊണ്ടല്ലേ?
അല്ലാന്ന് വെച്ചാൽ ശരിക്കും ചെയ്താൽ നമ്മുടെ ഈ കറക്റ്റ് വണ്ടി വരുമ്പോഴുള്ള ബ്രീത്തിങ് കണ്ട് ആ ബ്രീത്തിങ് കറക്റ്റ് അല്ല നമ്മളെ നട്ടലിന് വരെ പരിക്ക് ഡാമേജ് സംഭവിക്കും.
ഉം. ആ.
ഈ കാറൊക്കെ ചെയ്യുന്ന സമയത്ത് കറക്റ്റ് ബ്രീത്തിങ് കൂടെ ചെയ്തിട്ടില്ലെങ്കിൽ നട്ടല് വരെ പരിക്ക് പറ്റി കിടക്കുന്നുള്ള ഇതാണ്.
ആ. ഞാൻ ഈ അടുത്ത കാലത്തൊന്നും ഇതുപോലെ കേട്ടിട്ടില്ല. പണ്ടൊക്കെ കേൾക്കായിരുന്നു, ലോറി ഉന്തി കൊണ്ടുപോകുന്നതും കടിച്ചു കൊണ്ടുപോകുന്നതും അങ്ങനെയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
കടിച്ചു വലിച്ചു.
പക്ഷെ ഇത് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ഇത്രയും വാഹനങ്ങളും അതുപോലെ നമ്മളെ നാട്ടിൽ ഇങ്ങനെ ഒരു സംഭവം ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അതുപോലെ തന്നെ കുഞ്ഞു കുട്ടികളും രണ്ടുപേരും ഒരുപാട് പറഞ്ഞതിലും കൂടുതൽ ചെയ്തു എന്നുള്ളതാണ്, അതും കുറഞ്ഞ സമയത്തിനുള്ളിൽ. സ്കൂളിൽ നിന്നൊക്കെ എന്താ പറഞ്ഞോ?
നല്ലോണം ചെയ്തിട്ടുണ്ട്. ഇനിയും അങ്ങനെ ചെയ്യാൻ പറ്റട്ടെ.
അപ്പൊ അജിഷേട്ടനും മകളും ശിഷ്യയും പറഞ്ഞത് കേട്ടല്ലോ. അങ്ങനെ നിസ്സാരമാക്കി കളയാൻ പറ്റുന്നതല്ല ഈ വേൾഡ് റെക്കോർഡ്. അവർ പറഞ്ഞത് കേട്ടിട്ടുണ്ടാവും. ഒരുപാട് പ്രാക്ടീസ് ഒക്കെ ചെയ്തിട്ടാണ് അവർക്ക് ഇങ്ങനൊരു നേട്ടം കരസ്ഥമാക്കാൻ കഴിഞ്ഞത്. വെല്ലുവിളികളൊക്കെ മറികടന്നുകൊണ്ട് ഈ ഒരു നേട്ടം കൈവരിച്ച് നാടിന്റെ തന്നെ അഭിമാനമായി കൊണ്ടിരിക്കുകയാണ് ഇവര്. ഏറെ അഭിമാന നിമിഷവുമാണ് നമ്മളെ കോഴിക്കോട്ടുകാർക്ക്. ഇവിടെ അല്പനേരത്തിൽ നമ്മളെ അതിഥികളായി എത്തിയ 3 പേർക്കും നന്ദി. മറ്റു വിശേഷങ്ങളുമായി ഇനി അടുത്ത ദിവസം കാണാം.
പക്ഷെ 350 ബൈക്കും 5 കാറും ശരീരത്തോട് കയറ്റി ഇറക്കിയിട്ടുണ്ട്. ഞാൻ വിചാരിച്ചില്ല ഇവളങ്ങനെ അടിക്കുന്നത്. നമ്മൾ 200 ടൈൽസ് ഞാൻ പറഞ്ഞത് അടിക്കാന്നുണ്ട്. അവർ 400 ടൈൽസ്, 420 ടൈൽസ് 36 സെക്കൻഡ് കൊണ്ടാണ് അടിച്ചു പൊട്ടിച്ചത്. എന്നുവെച്ചാൽ ഈ വേൾഡിലെ ഇനി ഒരാളും ചെയ്യില്ലാന്ന് ഈ വേൾഡ് റെക്കോർഡിന്റെ ടീം തന്നെ പറഞ്ഞു. ഇനി എല്ലാവരും പറഞ്ഞാലും കൂടുതലാണ് ചെയ്തത്. നമ്മൾ 100 പോട്ട് പൊട്ടിക്കുന്ന പറഞ്ഞത്, നമ്മൾ 120 എണ്ണം ചെയ്യിച്ച്.